അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യൂട്യൂബ് തുറന്നപ്പോൾ വിഷമകരമായൊരു വാർത്ത കേട്ടു. വാർത്ത എന്താണെന്ന് വെച്ചാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വലിയ ഒരു സംഘടനയാണ് മുശാവറ യോഗം എന്നുള്ളത്, മുശാവറ എന്നുള്ളത്. ആ മുശാവറ ഇന്ന് ശരിക്ക് പൂർത്തിയാവാതെ അധ്യക്ഷൻ എണീറ്റ് പോയി എന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം. സത്യത്തിൽ ആ ചർച്ച, അവിടെ ചർച്ച തീരുമാനിച്ചത് ഉമർ ഫൈസിയെ സംബന്ധിച്ചാണ്. ഉമർ ഫൈസി മുക്കം, ഉമർ ഫൈസി മുക്കം ആ യോഗത്തിൽ ഉമർ ഫൈസി മുക്കത്തിനോട് ഒന്ന് മാറി നിൽക്കണം, നിങ്ങളെ പറ്റിയിട്ടാണ് ചർച്ച എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഫൈസി മുക്കം ഒന്ന് മാറി നിൽക്കേണ്ടിയിരുന്നു. കാരണം അധ്യക്ഷനെ ബഹുമാനിച്ചിട്ടൊന്ന് മാറി നിൽക്കേണ്ടിയിരുന്നു. എന്നാൽ ഉമർ ഫൈസി വേറൊരു രൂപത്തിലൂടെ പറഞ്ഞാൽ ഉമർ ഫൈസി മുക്കത്തിൻ്റെ വിഷയം അവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമേ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്ന ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഉമർ ഫൈസി മുക്കം പറഞ്ഞത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിച്ചു എന്നാണ് അബ്ദുറഹ്മാൻ കല്ലായിയെ പോലോത്തവർ പറയുന്നത്. ഉമർ ഫൈസി മുക്കം പറഞ്ഞത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമാണ്. ഖാദിയാവണമെങ്കിൽ വിവരം വേണം, ഖാദിയാവണമെങ്കിൽ അറിവുള്ള ആളായിരിക്കണം, ദീനീപരമായി കൊണ്ട് വിവരം ഉള്ള ആളായിരിക്കണം എന്നുള്ള രൂപത്തിലാണ് ഉമർ ഫൈസി പറഞ്ഞത്. അതല്ലാതെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഖാദിയാക്കാൻ പറ്റൂല എന്നുള്ള ഒരു വാക്ക് ഉമർ ഫൈസി പറഞ്ഞിട്ടില്ല. എന്നാൽ അബ്ദുറഹ്മാൻ കല്ലായി പറയുന്നു, സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഖാദിയാക്കാൻ പറ്റൂല എങ്കിൽ താങ്കളെ മുഷാവറയിലും പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുറഹ്മാൻ കല്ലായി കുരച്ചു ചാടുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വേറൊരു മുസ്ലിയാർ പറയുന്നു, പാണക്കാട്ട് തങ്ങൾ ഖാദിയാവാൻ യോഗ്യനല്ല, താൻ മുശാവറ മെമ്പറാവാനും യോഗ്യനല്ല എന്ന് ഈ സമൂഹം പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഈ സമൂഹം തീരുമാനിക്കാൻ പോവുകയാണ്. വളരെ വ്യക്തമാണ് ഞാൻ പറയും, വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല ആ കാര്യത്തിൽ.
കേട്ടില്ലേ നിങ്ങൾ കല്ലായി, അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞത്? ഉമർ ഫൈസിക്ക് താൻ മുഷാവറ മെമ്പറാകാനും യോഗ്യനല്ല ഉമർ ഫൈസിനോടാണ് പറയുന്നത്. എന്നിട്ട് ആ ഉമർ ഫൈസിയെ ഇനി മുഷാവറയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിക്കൊണ്ട് ലീഗുകാരുടെ അകമഴിഞ്ഞ കുത്തൊഴുക്ക് സമസ്തയിലേക്ക് നല്ലോണം നടത്തിയിട്ടുണ്ട്. നല്ലോണം നടത്തിയിട്ടുണ്ട് പറഞ്ഞാൽ നല്ലോണം നടത്തിയിട്ടുണ്ട്. ജിഫ്രി തങ്ങളെ നല്ലോണം ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ജിഫ്രി തങ്ങൾ ഇവരുടെ ആരുടെയും ഇംഗിതത്തിന് വഴങ്ങിയിട്ടില്ല. ജിഫ്രി തങ്ങൾ പിന്നെ ഉമർ ഫൈസിയുടെ കാര്യം ഇനി ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള നിലക്ക്, അത് വേണ്ട എന്നുള്ള നിലക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിക്കൊണ്ട് ഉമർ ഫൈസിയോടൊന്ന് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ ഉമർ ഫൈസി ഒന്ന് മാറി നിൽക്കേണ്ടിയിരുന്നു. അതബ് പാലിച്ചു. പക്ഷേ ഉമർ ഫൈസി അവിടെ ഇരുന്നത് അത് ശരിയായില്ല. എന്നാലും ജിഫ്രി തങ്ങൾ ഇന്ന് മുശാവറ യോഗം കഴിഞ്ഞതിന് ശേഷം പത്രക്കാരോട് സംസാരിച്ചത് അതൊരു ആണത്തമുള്ള സംസാരമാണ്. അത് ആൺകുട്ടികളുടെ വർത്താന. ഒന്ന് കേട്ടു നോക്കൂ പ്രിയപ്പെട്ട സഹോദരന്മാരെ.
CIC പ്രശ്നം അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത 9 തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലും ആയിക്കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന CIC അല്ലെങ്കിൽ അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല. അല്ല, അത് എന്താ, അതിന് സമയം കഴിഞ്ഞപ്പോൾ അത് നിർത്തിവെച്ചു. അടുത്ത ദിവസത്തിൽ ഏകദേശം ഒരാഴ്ചനുള്ളിലോ അല്ലെങ്കിൽ ഒരു 10 ദിവസത്തിനുള്ളിലോ രണ്ടാമത് മുശാവറ വിളിക്കാൻ തീരുമാനിച്ചു.
അപ്പൊ ആ യോഗമായിരിക്കും അത് പരിഗണിക്കുക.
ആ,
അത് നമ്മളിന്ന് ചർച്ച
ഇന്ന് ചർച്ച തുടങ്ങിയിട്ടുള്ളൂ. അത് അതിലേക്ക് എത്തി മുഴുവൻ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല.
എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ചർച്ചയായത്?
അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പം അതന്നെ നിങ്ങൾ പറഞ്ഞല്ലോ. പിന്നെ പല പരാതികളും വന്നിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പം നിങ്ങൾക്ക് അറിയാലോ പല പരാതിയും വന്നിട്ടുണ്ട്.
രണ്ടു ഭാഗത്തുനിന്നും പരാതി.
രണ്ട് ഭാഗത്തുനിന്നുള്ള അതന്നെ അതായിരിക്കും. നിങ്ങൾ ചോദിച്ചല്ലോ. ഇപ്പോൾ നിങ്ങൾ ഏത് പരാതിയെന്ന് ചോദിച്ചത് ആ പരാതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ,
അതിൽ പ്രധാനപ്പെട്ട പരാതി ഉണ്ടായിരുന്നത് ഒന്ന്,
അല്ല, അതിൽ പല പരാതികളുണ്ട്. അത് ഞാൻ അടുത്ത് പറയണല്ലോ. അപ്പം അന്ന് പറയാം.
അതിൽ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോട് വെച്ചിട്ട് അവർ നളന്ദയിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. സമസ്ത
എല്ലാം അതിൽ പെട്ട്
ആദർശ സംരക്ഷണ സമിതിയെ കുറിച്ച്
എല്ലാത്തിനെ സംബന്ധിച്ചുമുള്ള പരാതികളുണ്ട്. ആ പരാതികൾ വിശദമായി അടുത്ത് അതിന് മാത്രം സംഘടിപ്പിക്കുന്ന ഒരു മുഷാവറിൻ്റെ ചർച്ച ചെയ്യും. എല്ലാം പറഞ്ഞല്ലോ ഇപ്പൊ നിങ്ങളോട്. മിനി മിനി ഇങ്ങനെ വന്ന് ചോദിക്കണത്.
ഈ കഴിഞ്ഞ ദിവസം ഒരു
ഇപ്പൊ പറഞ്ഞില്ലേ, അതിന് മറുപടി കഴിഞ്ഞു. അത് കഴിഞ്ഞു. ആ, പിന്നെ അതിന് അടുത്ത് നമുക്ക് ഇത് ഉണ്ടാവും, 15 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ ഉണ്ടാവും. അന്ന് അതിന് മറുപടി പറയും.
മുശാവറ യോഗത്തിന്റെ പ്രധാന തീരുമാനം എന്താണ്?
ആ, പ്രധാന തീരുമാനം 1991 സെപ്റ്റംബർ 18 രാജ്യത്തിൽ നിലനിന്ന ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കപ്പെടണം. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അതാണ് ഒന്ന്.
മറ്റെന്തൊക്കെയാണ്?
ആ, പിന്നെ അതൊന്നും എല്ലാം നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിങ്ങളോട് ഇരുത്താലോ. നിങ്ങളോട് അതെ, നിങ്ങളോട് പറയാനുള്ളത് പറഞ്ഞല്ലോ. ആ.
ദിവസം അങ്ങ് തന്നെ പറഞ്ഞു ഈ സുപ്രഭാതത്തിൽ വന്ന പരസ്യത്തെ കുറിച്ച്. അത്
അതൊക്കെ തീ പെട്ടതാണ്. അതൊക്കെ ഞങ്ങൾ പിന്നെ പറയുമെന്ന് പറഞ്ഞല്ലോ. സുപ്രഭാതത്തിൽ വന്ന പരസ്യങ്ങളടക്കമുള്ളത് ചർച്ചയ്ക്ക് വിധേയമാക്കും അടുത്ത തീയതി, അടുത്ത 10 ദിവസം. അത് ഒരു വട്ടം പറഞ്ഞു നിങ്ങളോട്. പിന്നെ
തീരുമാനിച്ചിട്ടുണ്ടോ?
തീയതി തീരുമാനിച്ചിട്ടില്ല.
മലപ്പുറത്തെ സമവായ ചർച്ചയിൽ ഒരു കൂട്ടർ പങ്കെടുത്തു, മറ്റൊരു കൂട്ടർ പങ്കെടുത്തില്ല. അപ്പോൾ അതിന്റെയൊക്കെ
അതന്ന് മലപ്പുറത്ത് പറഞ്ഞല്ലോ.
അല്ല, ഇനിയിപ്പോ എങ്ങനെ അതുമായി ബന്ധപ്പെട്ട്?
അത് വീണ്ടും തുടരും. അത് നിർത്തിവെച്ചിട്ടില്ല എന്നല്ലേ, അത് പിന്നെ അടുത്ത് നടത്തുന്നല്ലേ പറഞ്ഞേ.
അത് വിട്ടുനിന്നവരെ ഇനിയിപ്പോ എങ്ങനെ കൊണ്ടുവരാൻ?
അല്ല, അതൊക്കെ നമ്മൾ അതിന്റെ ഒരു നല്ല നിൽക്കാനെല്ലാം തീരുമാനിക്കുന്നു അന്ന് അവിടുന്ന് പറഞ്ഞല്ലോ ഞാൻ. പിന്നെന്താ ഞാൻ ചോദിക്കണം?
ഭിന്നതയുണ്ട് എന്നുള്ള കാര്യം ഇന്ന് ചർച്ച ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഭിന്നത ഇല്ലാന്ന് ഞാൻ അന്നാളും പറഞ്ഞല്ലോ, ഒന്നും പറഞ്ഞല്ലോ ഭിന്നത ഇല്ലാന്ന്. പിന്നെന്താ?
അല്ല, ഇനിയും ഇത്തരം സമാന്തര യോഗങ്ങൾ ഇനിയും നടത്താൻ പറ്റുമോ? നല്ലൊരു തീരുമാനമുണ്ടോ?
അല്ല, അതിനെ പറ്റിയുള്ള തീരുമാനമില്ലേ ഞങ്ങളോട് പറഞ്ഞത്. സമാന്തരം അല്ല, എന്തോ ആവട്ടെ, ആ വിഷയത്തിനെ സംബന്ധിച്ച് അടുത്ത 15 ദിവസത്തിന്റെ 10 ദിവസത്തിനുള്ളിൽ രണ്ടാമത് മുശാവറയെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു തീരുമാനം ഇതാണ്, 1998-ലെ ആരാധന നിയമ 91-ലെ ആരാധന നിയമങ്ങളോട് ബന്ധപ്പെട്ട നിയമങ്ങളുണ്ടല്ലോ, അത് നിലനിർത്തണം. അതാണ് ഒരു തീരുമാനം. വേറെ തീരുമാനം എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്ന് കൈത്താക്ക് പങ്ക് ഫണ്ട് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് പിന്നെ CIC പ്രശ്നം, അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത 9 തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിന്റെ പശ്ചാത്തലത്തിലും, മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലുമായി കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന CIC അല്ലെങ്കിൽ അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
സമസ്തയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ വീണ്ടും ഇപ്പോൾ ബന്ധമുണ്ട്.
അല്ല, അതൊക്കെ അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. പിന്നെ ഇപ്പൊ തീരുമാനിച്ചതാണ്.
മറ്റു കാര്യം, മുനമ്പം വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും
മുനമ്പം വിഷയത്തിൽ അത് അതിന്റെ ആധാരങ്ങൾ പഠിച്ചു. അത് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. അതിന്റെ ആധാരത്തിൽ ഇതൊരു മതപരമായ ഒരു വിധിയായതുകൊണ്ട് അതിന് ആ ആധാരത്തിലുള്ള ചില സംശയങ്ങളുണ്ട്. മനസ്സിലായോ? അത് ആ വഖഫ് സാധൂകരിക്കപ്പെടാൻ പറ്റണിയും അല്ലാത്തയാവുന്ന ചില കാര്യങ്ങൾ അതിൽ വായിക്കാൻ കഴിഞ്ഞു. അപ്പം അതിനെ സംബന്ധിച്ച് ഒന്നും കൂടി പഠനം നടത്തിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനം പറയും.